ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ 15-ാം തിരുലിഖിതം. വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവം എന്നെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ജ്ഞാനത്തിൻ്റെ പുസ്തകം 7-ാം അധ്യായം 7-ാം തിരുലിഖിതം. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, അവിടുന്ന് എനിക്ക് ജ്ഞാനം നൽകി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി യേശുവിനെ ആരാധിക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ നാമത്തിൽ ശക്തമായ വിടുതലുകളുണ്ട്. കാലങ്ങളായി തടസ്സപ്പെട്ട് കിടക്കുന്ന ഓരോ തടസ്സങ്ങളുടെ മേലും ദൈവത്തിൻ്റെ അത്ഭുത ശക്തി മിന്നൽ പിണര് പോലെ വ്യാപരിക്കും. ഒരു അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
എൻ്റെ പേര് കൊച്ചു ത്രേസ്യ. ഞാൻ പാലാ രൂപതയിൽ കൂടല്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു സെൽഫ് ഫൈനാൻസിങ് കോളേജ് അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്കൊരു കോളേജിൽ സ്ഥിരമായിട്ട് ജോലി കിട്ടണം, ഒരു എയ്ഡഡ് കോളേജിൽ ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹത്താൽ UGC പറഞ്ഞിരിക്കുന്ന നെറ്റ് എക്സാം പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ കോളേജിൽ ജോലിക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. അപ്പം 12 പ്രാവശ്യം ഞാൻ ആ പരീക്ഷ എഴുതി. വർഷത്തിൽ 2 പ്രാവശ്യമാണ് പരീക്ഷയുള്ളത്. അപ്പോൾ 6 വർഷമായിട്ട് ഞാൻ ആ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അച്ഛൻ്റെ കൺവെൻഷൻ ഭരണങ്ങാനത്ത് വെച്ച് കൺവെൻഷൻ കൂടി. അന്ന് അച്ഛൻ എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, 12 പ്രാവശ്യം പരീക്ഷ എഴുതിയിട്ടും പാസ്സാകാൻ പറ്റിയില്ല, അപ്പം അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ തലയെ കൈവച്ച് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഞാനന്ന് വീട്ടിൽ ചെന്നത് അമ്മയോട് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, എൻ്റെ തലയെ കൈവച്ച് അച്ഛൻ യേശുവേ എന്ന് വിളിച്ചിട്ടുണ്ട്, ആ പ്രാർത്ഥന എന്തായാലും യേശു കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അന്ന് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹമുണ്ടെന്ന്. ഇനി അട്ടപ്പാടിയിലേക്ക് പോരാൻ പറ്റുമെന്നൊരു വിചാരം ഇല്ലായിരുന്നു. അപ്പൊ ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസം ഞാനിവിടെ വന്നു. അന്നേരം ഒന്നും റിസൾട്ട് വരാത്തതുകൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ പറ്റിയില്ല. ജൂൺ പകുതിയായപ്പോഴാണ് റിസൾട്ട് വന്നത്. അപ്പൊ സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഇവിടെ വന്നിരിക്കുന്നത്.
റിസൾട്ട് വന്നപ്പം 12 തവണ പരീക്ഷ എഴുതി തോറ്റു തോറ്റു പോയ ആള് 13-ാമത്തെ തവണ ജയിച്ചു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കുക. എത്രയോ തവണ പരീക്ഷ എഴുതി പരീക്ഷ എഴുതി മടുത്തൊരു കുട്ടിയാണ്. എന്നാൽ യേശുവിൻ്റെ വചനത്തിലേക്ക് ആ കുട്ടി വന്നു. യേശുവിൻ്റെ നാമത്തിലൊരു പ്രാർത്ഥന സ്വീകരിച്ചു. അവിടെ വലിയൊരു അത്ഭുതം കർത്താവ് ആ മകൾക്ക് വേണ്ടി ചെയ്യുകയാണ്. ഇപ്പോൾ ഓരോ തടസ്സങ്ങളിരിക്കുന്നവർ കരങ്ങൾ ഉയർത്തട്ടെ. എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
ഹാലലുയ, ഹാലലുയ. കർത്താവേ, വിവിധ തടസ്സങ്ങളാൽ ബന്ധിക്കപ്പെട്ട് എത്രമാത്രം പരിശ്രമിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ വിഷമിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്ക് അങ്ങയുടെ നാമത്തെ അയച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രക്തത്തിൻ്റെ അത്ഭുത ശക്തി അയച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. തടസ്സപ്പെട്ടിരിക്കുന്ന ഓരോ തടസ്സങ്ങളും കർത്താവായ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറിപ്പോകട്ടെ. ഹാലലുയ, ഹാലലുയ. യേശുവെ ആരാധന. കർത്താവേ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ സ്ഥിരീകരിക്കണമേ. ഹാലലുയ, ഹാലലുയ. യേശുവെ ആരാധന, ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Praise the Lord. Hallelujah. ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ സ്ഥലത്തെ വെറുക്കരുത് എന്നതിനെക്കുറിച്ചാണ്. ഈ അടുത്ത കാലത്ത് അച്ഛൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു പ്രവണത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. പല സ്ഥലങ്ങളിലും ആളുകൾ യാതൊരു ദൈവഭയവുമില്ലാതെ ദൈവം തെരഞ്ഞെടുത്ത, ദൈവത്തിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യം ദൈവം നൽകിയ വിശുദ്ധ സ്ഥലങ്ങളെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത് തീർത്ഥാടന കേന്ദ്രങ്ങളാകാം, ദേവാലയങ്ങളാകാം, ധ്യാന കേന്ദ്രങ്ങളാകാം, മറ്റ് ആത്മീയ ശുശ്രൂഷകൾക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ അത്ഭുത സാന്നിധ്യമുള്ള സ്ഥലങ്ങളോ പ്രദേശങ്ങളോ സ്ഥാപനങ്ങളോ ആകാം. യാതൊരു ദൈവഭയവുമില്ലാതെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച്, അങ്ങനെയുള്ള ദേവാലയങ്ങളെക്കുറിച്ച്, അങ്ങനെയുള്ള തീർത്ഥാടന സ്ഥലങ്ങളെക്കുറിച്ച്, അങ്ങനെയുള്ള വിശുദ്ധ മലകളെക്കുറിച്ച്, വിശുദ്ധ സ്ഥലങ്ങളെക്കുറിച്ച് യാതൊരു ദൈവഭയവുമില്ലാതെ ആളുകൾ സംസാരിക്കുന്നത് അവരുടെ കുടുംബത്തിനും അവർക്ക് തന്നെയും വലിയ നാശം പിടിച്ചു വരുത്തും എന്ന് തിരുലിഖിതം പഠിപ്പിക്കുകയാണ്. ഇത് നാം പഠിക്കുന്നത് എസക്കിയേൽ പ്രവചനത്തിൽ 35-ാം അധ്യായത്തിൽ 10 മുതൽ 14 വരെയുള്ള തിരുലിഖിതങ്ങളിൽ നിന്നാണ്. എസക്കിയേൽ പ്രവചനം 35-ാം അധ്യായം 10-ാം വാക്യം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: കർത്താവ് അവിടെ ഉണ്ടായിട്ടും ഈ രണ്ട് ജനതകളും രാജ്യങ്ങളും എൻ്റേതാകും, ഞാൻ അവ കൈവശപ്പെടുത്തും എന്ന് നീ പറഞ്ഞു. ഇസ്രായേൽ, യൂദയ എന്നീ രണ്ട് രാജ്യങ്ങളെക്കുറിച്ച് സെയീർ നിവാസികൾ, സെയീർ പർവ്വത നിവാസികൾ ഈ രാജ്യങ്ങളെക്കുറിച്ച് പുച്ഛത്തോടെ സംസാരിക്കുകയാണ്. ഓ കർത്താവ്, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല, ഞങ്ങൾ ഈ രാജ്യങ്ങളെ സ്വന്തമാക്കും, ഈ രാജ്യങ്ങളെ ഞങ്ങൾ നശിപ്പിക്കും, ഈ രാജ്യങ്ങൾ ഞങ്ങൾക്ക് വിഷയമല്ല, ഇതിനെ ഞങ്ങൾ ചവിട്ടിമതിക്കും. ഇങ്ങനെ ഇസ്രായേൽ, യൂദയ എന്നീ രണ്ട് രാജ്യങ്ങൾക്കെതിരെ, ദൈവത്തിൻ്റെ ജനത്തിനെതിരെ സെയീർ പർവ്വത നിവാസികൾ വീമ്പടിച്ച് നിന്ദാവചനങ്ങൾ ഉച്ചരിച്ച് അവർ പറയുകയാണ്, കർത്താവ് അവിടെ ഉണ്ടായിക്കോട്ടെ, ഈ രണ്ട് രാജ്യങ്ങളും ജനതകളും ഞങ്ങളുടേതാകും, ഞങ്ങൾ അവരെ കൈവശമാക്കും എന്ന് അവർ പറഞ്ഞു. ഇനി 11-ാമത്തെ തിരുലിഖിതം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണേ അവരോടുള്ള വിരോധ നിമിത്തം നീ അവരോട് കാണിച്ച കോപത്തിനും അസൂയയ്ക്കും അനുസൃതമായി ഞാൻ നിന്നോട് പ്രവർത്തിക്കും. നിന്നെ വിധിക്കുന്നത് വഴി ഞാൻ എന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തും. എസെക്കിയേൽ 35:11 പഠിപ്പിക്കുകയാണ്, ഈ രണ്ട് രാജ്യങ്ങൾക്കെതിരെ അവരോടുള്ള പ്രത്യേക ഒരു വിരോധം, ഒരു അസൂയ, ഒരു ശത്രുത ഈ സെയിർ പർവ്വത നിവാസികളുടെ ഉള്ളിൽ കിടക്കുകയാണ്. ആ അസൂയ നിമിത്തമാണ്, ആ ശത്രുത നിമിത്തമാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കെതിരെ ഇവർ വാ തുറന്നാൽ എപ്പോഴും കൈപ്പോടെ സംസാരിക്കുന്നത്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ വെറുപ്പ് വന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പക്ഷേ അത് ദൈവം തെരഞ്ഞെടുത്ത സ്ഥലം, അത് ദൈവം തെരഞ്ഞെടുത്ത ജനം. അതുകൊണ്ട് ദൈവ വിചാരത്തോടെ, വീണ്ടും വിചാരത്തോടെ, വിവേകത്തോടെ ചിന്തിച്ച് വിവേകത്തോടെ സംസാരിക്കേണ്ട ഒരു മേഖലയാണത്. മറ്റ് ജനതകളെ പോലെ, മറ്റ് ജനതകളെ കുറിച്ച് സംസാരിക്കുന്നത് പോലെ അല്ല അവരെ കുറിച്ച് സംസാരിക്കേണ്ടത്. എന്നാൽ ഇവർ വീണ്ടും വിചാരമില്ലാതെ അവരോടുള്ള കടുത്ത അസൂയയോടെ, കടുത്ത വിരോധത്തോടെ അവരെക്കുറിച്ച് ദൂഷണ വാക്കുകളെ ഉച്ചരിച്ച്, നിന്ദാവചനങ്ങൾ ഉച്ചരിച്ച്. അതുകൊണ്ട് കർത്താവ് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, അവരോടുള്ള വിരോധം നിമിത്തം നീ അവരോട് കാണിച്ച കോപത്തിനും അസൂയയ്ക്കും വെറുപ്പിനും ഞാൻ നിനക്കെതിരെ നിലകൊള്ളും. ദൈവം തെരഞ്ഞെടുത്ത ഒരു സ്ഥലത്തിനോ ഒരു ജനത്തിനോ എതിരായി ഞാനും നിങ്ങളും നിന്ദാവചനം ഉച്ചരിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവത്തെ എതിരായി കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ്. വീണ്ടും 12-ാമത്തെ തിരുലിഖിതം, അവ വിജനമാക്കപ്പെട്ട് ഞങ്ങൾക്ക് വിഴുങ്ങാൻ വിട്ടിരിക്കുന്നു എന്ന് ഇസ്രായേൽ മലകൾക്കെതിരെ നീ പറഞ്ഞ സകല നിന്ദനങ്ങളും കർത്താവായ ഞാൻ കേട്ടിരിക്കുന്നു എന്ന് നീ അറിയും. പ്രിയ ദൈവ പൈതലേ, നീ ഇന്ന് ഓരോ സ്ഥാപനങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ നീ സൂക്ഷിക്കണം. ഒരുപക്ഷെ ആ സ്ഥാപനത്തിലെ ചില വ്യക്തികളോട് നിനക്ക് വെറുപ്പുണ്ടായിരിക്കാം. ഒരുപക്ഷെ ആ തീർത്ഥാടന കേന്ദ്രത്തിലെ ചില കാര്യങ്ങളോട് നിനക്ക് വെറുപ്പുണ്ടായിരിക്കാം.
ഒരു പക്ഷേ നീ വിചാരിക്കുന്ന നിനക്ക് വെറുപ്പും അസൂയയും നിനക്ക് ക്രോധവും നിനക്ക് സ്പർദ്ധയും തോന്നുന്ന ആ സെന്ററിലെ അല്ലെങ്കിൽ ആ മലയിലെ അല്ലെങ്കിൽ ആ തീർത്ഥാടന കേന്ദ്രത്തിലെ ആ ദേവാലയത്തിലെ വൈദികരോടോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകളോടോ കമ്മിറ്റിക്കാരോടോ അല്ലെങ്കിൽ അവിടുത്തെ ശുശ്രൂഷകരോടോ അവിടെ പ്രാർത്ഥിക്കുന്നവരോടോ അവിടെ സ്വീകരിക്കാനിരിക്കുന്നവരോടോ റിസപ്ഷനുള്ളവരോടോ ആരോടെങ്കിലും ഒരു വെറുപ്പ് നിന്റെ ഉള്ളിലുണ്ടായിരിക്കാം. ആ വെറുപ്പ് നിമിത്തം നീ ആ സ്ഥലത്തെക്കുറിച്ച്, ആ ഒരു ദൈവത്തിൻ്റെ ഒരു ഇടത്തെക്കുറിച്ച് നീ ദോഷമായി സംസാരിച്ചാൽ, നീ കിംവദന്തികൾ പറഞ്ഞു പരത്തിയാൽ, നീ കയ്പോടെ വെറുപ്പോടെ വിരോധത്തോടെ ആ സ്ഥലത്തെക്കുറിച്ച്, ആ സെന്ററിനെ കുറിച്ച്, ആ തീർത്ഥാടന കേന്ദ്രത്തെക്കുറിച്ച്, ആ സ്ഥാപനത്തെക്കുറിച്ച് നിന്ദാവചനങ്ങളെ ഉച്ചരിച്ചാൽ ദൈവം വെളിപ്പെടുത്തുകയാണ്, ഇതാ നീ പറഞ്ഞിട്ടുള്ള സകല നിന്ദാവചനങ്ങളും എൻ്റെ കർണപുടങ്ങളിൽ പതിച്ചിരിക്കുന്നു. ദൈവത്തെ അവിടെ വിളിച്ചു വരുത്തുന്ന ഒരു പാപമാണ് നിന്ദാവചനം ഉച്ചരിക്കുക. ഉടനെ അതിനുവേണ്ടി ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഇതാ ദൈവത്തിന്റെ കർണപുടങ്ങളിൽ ആ നിന്ദാവചനങ്ങൾ പതിച്ചിരിക്കുന്നു. വീണ്ടും 13ഉം 14ഉം തിരുലിഖിതങ്ങൾ. എനിക്കെതിരെ നിങ്ങൾ വമ്പ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും നിന്ദിച്ചു, ഞാനത് കേട്ടു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശം മുഴുവൻ ആനന്ദിക്കേണ്ടതിന് ഞാൻ നിന്നെ ശൂന്യമാക്കും. പ്രിയപ്പെട്ട ദൈവപൈതലേ, നോക്കുക, സത്യമായും ആ സ്ഥലത്തിനെതിരായിട്ടാണ് നീ സംസാരിച്ചത്, ആ ഒരു സെന്ററിനെതിരായിട്ടാണ് നീ സംസാരിച്ചത്, ആ ഒരു കാര്യത്തിനെതിരായിട്ടാണ് നീ സംസാരിച്ചത്. പക്ഷെ ദൈവം പറയണത്, നീ എനിക്കെതിരെ വീമ്പ് പറഞ്ഞത് ഞാൻ സത്യമായും കേട്ടിരിക്കുന്നു, ഞാൻ നിന്നെ വിജനമാക്കും. സംശയരഹിതമായി കർത്താവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഞാൻ നിന്നെ വിജനമാക്കും. പ്രിയ ദൈവ പൈതലേ, നീ ഒരു വിശുദ്ധ സ്ഥലത്തോട് ശത്രുത ഇരിക്കുമ്പോൾ, നീ ഒരു വിശുദ്ധ സ്ഥലത്തോട് നീ മല്ലടിച്ച് നിൽക്കുമ്പോൾ, നീ ഒരു വിശുദ്ധ സ്ഥലത്തോട് എതിർത്ത് നിൽക്കുമ്പോൾ, ആ സ്ഥലത്തുള്ളവർ, അവിടെയുള്ള ശുശ്രൂഷകർ, അവിടെയുള്ള അധികാരികൾ, അവിടെയുള്ള നേതൃത്വ നിരകൾ ഒരുപക്ഷെ നിന്നോട് ഒന്നും ചെയ്യുകയില്ലായിരിക്കാം. പക്ഷേ അതിൻ്റെ എല്ലാ ഉടയവനായ ഒരുവനുണ്ട്. അവൻ വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നിന്റെ നിന്ദാവചനങ്ങൾ എൻ്റെ കർണപുടങ്ങളിൽ പതിച്ചിരിക്കുന്നു, നീ എനിക്കെതിരെ സംസാരിച്ച് ഞാൻ കേട്ടിരിക്കുന്നു, ഞാനിതാ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വരികയാണ്, ഞാൻ നിന്നെ ശൂന്യമാക്കും, ഞാൻ നിന്നെ വിജനമാക്കും. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു വലിയ ആത്മീയ സത്യമാണ്.
അതുകൊണ്ട് ലേവ്യരുടെ പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ 30-ാം തിരുലിഖിതത്തിൽ കർത്താവ് വളരെ സ്പഷ്ടമായി സകല ജനതകളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലേവ്യർ 19:30, നിങ്ങൾ എൻ്റെ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുവീൻ. നിങ്ങൾ എൻ്റെ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുവിൻ. ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് ലെവലിലുള്ള ജോലിയിരിക്കുന്നവനാകട്ടെ, രാഷ്ട്രീയ നേതാവാകട്ടെ, ഉദ്യോഗസ്ഥനാകട്ടെ, ഭരണകർത്താവാകട്ടെ, ആത്മീയ ശുശ്രൂഷകരാകട്ടെ, ഏത് അവസ്ഥയിൽപ്പെട്ടൊരു വ്യക്തിയാകട്ടെ, ഒരുപക്ഷെ നീ ആ സ്ഥലത്ത് തന്നെ ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിയായിരിക്കട്ടെ, കർത്താവ് വളരെ സ്പഷ്ടമായി കൽപ്പിക്കുകയാണ്, എൻ്റെ വിശുദ്ധ സ്ഥലത്തെ നിങ്ങൾ ബഹുമാനിക്കുവീൻ. ശുശ്രൂഷ ചെയ്യുന്നവരും അവിടെയുള്ള അധികാരികളും അതിന് പുറത്തു നിൽക്കുന്നവരും അതിനോട് വെറുപ്പുള്ളവരും സ്പർദ്ധയുള്ളവരും എല്ലാവരും മനസ്സിലാക്കണം, ഇത് കർത്താവിൻ്റെ സ്ഥലമാണ്, അത് വിശുദ്ധ സ്ഥലമാണ്. എൻ്റെ വിശുദ്ധ സ്ഥലത്തെ നിങ്ങൾ ബഹുമാനിക്കുവീൻ. ഇത് വിശുദ്ധ ലിഖിതങ്ങളിലൂടെ ഈ ലോകത്തുള്ള ജനത്തോട് ദൈവം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതിനോട് ഞാനും നിങ്ങളും സ്പർദ്ധയിലിരിക്കരുത്. അതിനോട് ഞാനും നിങ്ങളും കൈപ്പോടെ ഇടപെട്ട് അതിനെക്കുറിച്ച് നിന്ദാവചനങ്ങളെ പറയരുത്. ഇത് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യന്റെ ഉള്ളിൽ സാത്താൻ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു പ്രത്യേക പൈശാചിക സ്വഭാവമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ദുർപീഡയാണ് ദൈവം തെരഞ്ഞെടുത്ത സ്ഥലങ്ങൾ, ദൈവം തെരഞ്ഞെടുത്ത ആളുകൾ, ദൈവത്തിന്റെ വിശുദ്ധമായ ശുശ്രൂഷകൾ, ഇതിനെക്കുറിച്ച് ചുമ്മാ ദുഷിച്ച് പറയുക, അങ്ങനെ തങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ നാശങ്ങൾ വിളിച്ചു വരുത്തുക. ഇത് അനേകരുടെ ഉള്ളിൽ സാത്താൻ വെച്ചിരിക്കുന്ന വളരെ ചതി നിറഞ്ഞ ഒരു സ്വഭാവമാണ്. യെശയ്യാ പ്രവചനം 24-ാം അധ്യായത്തിൽ 14-ാം തിരുലിഖിതം മറ്റൊരു വസ്തുതയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. നീതിമാനായ ദൈവത്തിന്റെ മഹത്വത്തെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഇതാ ഉയരുന്നു. എന്നാൽ ഞാൻ പറയുന്നു, ഞാൻ തളരുന്നു, ഞാൻ ക്ഷയിച്ചു പോകുന്നു, എനിക്ക് ദുരിതം. വഞ്ചകൻ വഞ്ചനയോടെ പെരുമാറുന്നു, വഞ്ചകൻ തികഞ്ഞ വഞ്ചനയോടെ ഇതാ എന്നോട് പെരുമാറുന്നു.
എന്താ ഒരു ദൈവദാസന്റെ വേദന? ആ ദൈവദാസൻ ദൈവസന്നിധിയിൽ തൻ്റെ ജീവിതത്തിലൊരു അനുഭവം, ഒരവസ്ഥ പങ്കുവെക്കുകയാണ്. ആ ദൈവദാസൻ പറയുകയാണ്, ഇതാ ശുശ്രൂഷകളെല്ലാം നല്ല തീക്ഷ്ണതയോടെ നടക്കുന്നുണ്ട്, എല്ലാം നല്ല അഭിഷേകത്തിൽ നടക്കുന്നുണ്ട്, ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾ ഉയരുന്നു, ദൈവനാമം ഉയരുന്നു, ദൈവസ്തുതികൾ ഉയരുന്നു. പക്ഷേ ആ ദൈവദാസൻ തൻ്റെ ഹൃദയത്തിൻ്റെ ഒരു വേദന പറയുകയാണ്, ഇതാ ഞാൻ ക്ഷയിക്കുന്നു, ഇതാ ഞാൻ തളരുന്നു, ഇതാ എൻ്റെ ഹൃദയം ദുഃഖം കൊണ്ട് മൂടിയിരിക്കുന്നു, കാരണം അവൻ എന്നോട് വഞ്ചനയോടെ പെരുമാറുന്നു. തികഞ്ഞ വഞ്ചനയോടെ, വഞ്ചകൻ തികഞ്ഞ വഞ്ചനയോടെ പെരുമാറുന്നു. കർത്താവിന് വേണ്ടി 100% ആത്മാർപ്പണം ചെയ്ത കർത്താവിൻ്റെ ദാസൻ ഇതാ വലിയൊരു വേദനയിലാണ്. എന്താ വേദന? 100% ആത്മാർത്ഥമായി കർത്താവിന് വേണ്ടി വേല ചെയ്യുമ്പോഴും സമൂഹത്തിൽ ചില ആളുകളിൽ ചില വിഷം ശക്തി പ്രാപിക്കുകയാണ്. ഒരു കൊടിയ വിഷം, അത് ദൈവദാസന്മാരെ വേദനിപ്പിക്കുന്ന ഒരു കടുത്ത ഒരു മനോഭാവമാണത്. ഒരു കടുത്ത മനോഭാവം, ഒരു പൈശാചിക മനോഭാവം. അതുകൊണ്ട് ഈ ദൈവദാസൻ ദൈവസന്നിധിയിൽ വന്ന് തൻ്റെ ഹൃദയത്തിന് വേദന പറയാണ്, ഇതാ വഞ്ചകൻ കൊടിയ കൈപ്പോടെ സംസാരിക്കുന്നു, കൊടിയ വഞ്ചനയോടെ ഇടപെടുന്നു, കൊടിയ ശത്രുതയോടെ പെരുമാറുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കുക, ദൈവം തെരഞ്ഞെടുത്തൊരു ദൈവദാസൻ ഒരാൾക്കൊരു ഉപദ്രവത്തിന് പോണില്ല. അദ്ദേഹത്തോട് കടുത്ത കൊടിയ കലി, കൊടിയ വെറുപ്പ്, കൊടിയ തരത്തിലുള്ള വിദ്വേഷം ഇതാ ഹൃദയത്തിൽ, ചിലരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയാണ്. ഹല്ലേലൂയ. ഇത് ഈ ലോകത്തിലെ ഒരു പ്രതിഭാസമാണ്. ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികളോട് വിദ്വേഷത്തിരിക്കുക, ദൈവം തെരഞ്ഞെടുത്ത വിശുദ്ധ സ്ഥലത്തോട് വെറുപ്പ് തോന്നുക, ദൈവം തെരഞ്ഞെടുത്ത വിശുദ്ധ പാത്രങ്ങളെ അപമാനിക്കുക. ദാനിയേൽ പ്രവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ബൽഷാസറും പ്രഭുക്കന്മാരും ഉപനാരികളും മദ്യപിക്കാൻ തുടങ്ങി. ദാനിയേലിന്റെ പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൽ 5 മുതലുള്ള വാക്യങ്ങളാണ് നാം അത് കാണുന്നത്. ബൽഷാസറും ഉപനാരികളും പ്രഭുക്കന്മാരും എല്ലാം കടന്ന് മദ്യപിക്കാൻ തുടങ്ങി. 1000 പ്രഭുക്കന്മാർക്ക് അവർ വിരുന്ന് കൊടുക്കുകയാണ്. അങ്ങനെ മദ്യപിച്ച് ലക്ക് കട്ടപ്പോൾ ഇവൻ ചെയ്ത പ്രവൃത്തി എന്താ? ഇവൻ പറഞ്ഞു, ജെറൂസലേം ദേവാലയത്തിൽ നിന്ന് എൻ്റെ പിതാവായ നെബൂഖദ്നേസർ പിടിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ആ വിശുദ്ധ പാത്രങ്ങൾ എടുത്തുകൊണ്ട് വരിക, ഞാൻ അതിനകത്ത് മദ്യപിക്കട്ടെ. അങ്ങനെ ജെറൂസലേം ദേവാലയത്തിൽ ഉപയോഗിച്ചിരുന്ന ആ വിശുദ്ധ പാത്രങ്ങൾ കൊണ്ടുവന്ന് ഇവനും ഇവൻ്റെ ഉപനാരികളും ഇവൻ്റെ പ്രഭുക്കന്മാരും വേലക്കാരും എല്ലാവരും അതിൽ നിന്ന് അങ്ങോട്ട് പാനം ചെയ്ത് ആ വിശുദ്ധ പാത്രത്തെ അപമാനിക്കുകയാണ്. നോക്ക്, അവൻ മദ്യപിച്ച് ലക്ക് കെട്ടപ്പോൾ, അവനുമേൽ പിശാച് പിടികൂടിയപ്പോൾ അവന് തോന്നിയ പ്രവൃത്തി എന്താ? ആ ജെറൂസലേം ദേവാലയ വിശുദ്ധ പാത്രങ്ങൾ അപമാനിക്കുക.
വിശുദ്ധ കൂദാശകൾ അപമാനിക്കാൻ തോന്നുക, വിശുദ്ധരായ വ്യക്തികൾ അപമാനിക്കാൻ തോന്നുക. ഇങ്ങനെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുള്ള സ്ഥലങ്ങള്, പാത്രങ്ങള്, കൂദാശകള്, ശുശ്രൂഷകള്, പ്രാർത്ഥനാ രീതികള്, സ്ഥാപനങ്ങള്, വ്യക്തികള്, ഇതിനെല്ലാം അധിക്ഷേപിക്കുക, നിന്ദിക്കുക, ഇതൊരു പൈശാചിക പീഡയാണ്. അതുവഴി എൻ്റെയും നിങ്ങളുടെ മേൽ അനർത്ഥങ്ങൾ വരാതിരിക്കാൻ ഞാനും നിങ്ങളും ജാഗരൂകതയോടെ ഇരിക്കണം. ഈ നിമിഷങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. യേശുവിൻ്റെ രക്തത്തിൻ്റെ അത്ഭുതമായൊരു സംരക്ഷണത്തിന് വേണ്ടി, യേശുവിൻ്റെ രക്തത്തിൻ്റെ അത്ഭുതമായൊരു ഇടപെടലിന് വേണ്ടി ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ആരാധന, ആരാധന.
രക്തക്കോട്ട, തിരുരക്തക്കോട്ട, രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ, എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ.
യേശുവേ, യേശുവേ,
രക്തക്കോട്ട, തിരുരക്തക്കോട്ട, രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ.
വലിയ ആഗ്രഹത്തോടെ
ശക്തന്മാരാ ദൂതന്മാരെ, എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ.
പ്രാർത്ഥിക്കുന്നു.
രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും.
കരങ്ങളടിച്ച് വിശ്വാസത്തോടെ
യേശുവിൻ രക്തം, രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും.
കൈകൾ കൊട്ടി തിരുരക്തം,
യേശുവിൻ രക്തം.
അത്ഭുത രക്തത്തിന്റെ അഭിഷേകം ഈ കൂട്ടായ്മയിലേക്ക് ഇപ്പോൾ വ്യാപരിക്കട്ടെ. യേശുവേ, കരുണയോടെ ഇടപെടണമേ. ഈ കൂട്ടായ്മയിലേക്ക് വരണമേ. ഇപ്പോൾ ഇവിടെ നിറയണമേ. അങ്ങയുടെ സാന്നിധ്യത്താൽ തിന്മകളും കോട്ടകളും തകരട്ടെ.
രോഗം മാറട്ടെ, തീരാവ്യാധികൾ നീങ്ങട്ടെ.
Hallelujah, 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 hallelujah.
രോഗം മാറട്ടെ, തീരാവ്യാധികൾ നീങ്ങട്ടെ.
യേശുവേ,
സൗഖ്യത്തിൻ ശക്തി എന്റെ ദേഹി നിറയട്ടെ.
യേശുവേ,
സൗഖ്യത്തിൻ ശക്തി എന്റെ ദേഹി നിറയട്ടെ.
കരങ്ങളടിച്ച്
രോഗം മാറട്ടെ, തീരാവ്യാധികൾ നീങ്ങട്ടെ.
വലിയ സന്തോഷത്തോടെ,
രോഗം മാറട്ടെ, തീരാവ്യാധികൾ നീങ്ങട്ടെ. സൗഖ്യത്തിൻ ശക്തി എന്റെ ദേഹി നിറയട്ടെ.
അത്ഭുതാനന്ദത്തോടെ,
സൗഖ്യത്തിൻ ശക്തി എന്റെ ദേഹി നിറയട്ടെ.
വലിയ ഉണർവോടെ
രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും.
തിരുരക്തം
യേശുവിൻ രക്തം, രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും.
ശക്തി, തിരുരക്തശക്തി,
യേശുവിൻ രക്തം, രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും.
സ്വർഗത്തിന്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രിയ ദൈവമക്കളെ, ഇപ്പോൾ കർത്താവിനെ ആരാധിക്കുക. യേശുവിന്റെ നാമത്തിന്റെ അത്ഭുത സാന്നിധ്യമുണ്ട്. യേശുവിന്റെ രക്തത്തിന്റെ അത്ഭുത സാന്നിധ്യമുണ്ട്.
യേശുവിൻ്റെ ആത്മാവിൻ്റെ അത്ഭുത സാന്നിധ്യമുണ്ട്. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, മന്ദതയിലിരിക്കുന്നവർ, മരവിപ്പിലിരിക്കുന്നവർ, പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ, ഹൃദയം അടഞ്ഞു പോയവർ, രോഗത്തിലിരിക്കുന്നവർ, ക്ഷീണത്തിലിരിക്കുന്നവർ, പൈശാചിക ബന്ധനത്തിലിരിക്കുന്നവർ, ഒട്ടും താല്പര്യമില്ലാതിരിക്കുന്നവർ, വഴക്കിലും കലഹത്തിലിരിക്കുന്നവർ, വെറുപ്പിലും വിദ്വേഷത്തിലിരിക്കുന്നവർ, നിരാശയിലും സങ്കടത്തിലിരിക്കുന്നവർ, ആത്മഹത്യ ചിന്തയിരിക്കുന്നവർ, വലിയ കൊടിയ വിപത്തിന്റെ വക്കത്തിരിക്കുന്നവർ, ഒട്ടും പ്രതീക്ഷയില്ലാതെ ജീവിതം മടുത്തിരിക്കുന്നവർ, എല്ലാവരുടെ മേലും കൃപയൊഴുക്കണമേ, എല്ലാവരുടെ അഭിഷേകം ചൊരിയണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. എല്ലാ ഹൃദയങ്ങളെ അറിയുന്നവനെ, എല്ലാ മനസ്സുകളെ അറിയുന്നവനെ ഇപ്പോൾ വ്യാപരിക്കണമേ. കരങ്ങൾ ഉയർത്തി എല്ലാവരും ചേർന്ന് പരിശുദ്ധാത്മാവിനെ ഉറക്കെ വിളിക്കുന്നു. പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
കരങ്ങൾ ഉയർത്തി മനസ്സ് തുറന്ന്
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ വരണമേ, നിറയണമേ,
വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ,
നിറയണമേ പരിശുദ്ധാത്മാവേ.
വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ,
Holy Spirit,
പരിശുദ്ധാത്മാവേ,
mighty power, നിറയണം, സ്പർശിക്കണം പരിശുദ്ധാത്മാവേ, തൊടണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ.
Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധനാസ്തുതി ഗീതങ്ങളാൽ നിന്നെ വാഴ്ത്താം ഓ എൻ നാഥ.
ആരാധനാസ്തുതി ഗീതങ്ങളാൽ നിന്നെ വാഴ്ത്താം ഓ എൻ നാഥ. ആമോദത്താൽ സ്തുതി ഉയർത്താം, നിന്റെ നന്മകൾ ഓർത്തിടുന്നു. ആമോദത്താൽ സ്തുതി ഉയർത്താം, നിന്റെ നന്മകൾ ഓർത്തിടുന്നു. അകതാരിലെന്നൾത്താരയിൽ ആരാധനനാഥനേകാം. അകതാരിലെന്നൾത്താരയിൽ ആരാധനനാഥനേകാം.
ഹല്ലേലൂയ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 28-ാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇരു കരങ്ങളും ദിവ്യരക്ഷിതാവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. മകനെ, മകളെ, യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീനായിൽ ജീവിക്കുകയും ദൈവമക്കളുടെ ഓരോ കാര്യങ്ങൾ ഇടപെടുകയും ചെയ്തതുപോലെ ഇന്നും കർത്താവ് ജീവിക്കുന്നു. അവൻ യുഗാന്ത്യം വരെ ഈ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ അവൻ വ്യാപരിക്കുന്നു. കരങ്ങൾ ഉയർത്തി യേശുവിനെ വിളിക്കട്ടെ. യേശുവേ, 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 യേശുവേ. ആരാധന, ആരാധന, ആരാധന. ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോ കണ്ണുനീരിലേക്ക് ഇടപെടണമേ കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ, യേശുവേ. ആരാധന.
ആരാധനനാഥനേകാം. അകതാരിലെന്നൾത്താരയിൽ ആരാധനനാഥനേകാം.